ഇന്ന് ഉച്ചത്തേക്കുള്ള ഊണ് പൊതി കെട്ടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. എന്തൊക്കെ കറികളുണ്ടെന്ന് നമുക്ക് നോക്കാം. ചൊവ്വാഴ്ചയാണ്. ആദ്യം തന്നെ എന്നാ അച്ചു?
തോരൻ.
ആ, ബീട്രൂട്ട് തോരനാണ് കേട്ടോ. പിന്നെ പച്ചച്ചെമ്മീൻ റോസ്റ്റാണ്. ചാറ് കുറവായതുകൊണ്ട് ചോറിൽ തന്നെ നമ്മൾ വെക്കുക. പിന്നെ എന്നാ സച്ചു?
ചമ്മന്തി.
ആ, ചമ്മന്തി കേട്ടോ, ചങ്ങല വരണ്ട ചമ്മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനി എന്നാ അച്ചു?
അച്ചാർ.
ആ, നാരങ്ങ അച്ചാറാണ്. രണ്ടുപേരും സ്കൂളിൽ പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്, ഞാൻ പിടിച്ച് നിർത്തുക. പിന്നെ നമ്മുടെ കുഞ്ഞ് പള്ളത്തി വറുത്തത്. പിന്നെ ഒഴിച്ചേറിയായിട്ട് ഇന്ന് ചക്കക്കുരു മാങ്കറിയാണ്. ഇന്ന് ഇത്രയാണ് ഉച്ചത്തേക്കുള്ള ഊണിനുള്ള കറികൾ. നമുക്കിത് പൊതി കേട്ടോ. ഉച്ചത്തേക്കുള്ള ഊണ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ചങ്ങല വരണ്ട ചമ്മന്തി എങ്ങനെ ഉണ്ടാക്കിയാൽ നമുക്ക് നോക്കാം. അതിനാവശ്യമായിട്ട് നമ്മളൊരു മൂന്ന് മൂത്ത തണ്ടാണ് നമ്മളിതിന് ഉപയോഗിച്ചേക്കുന്നത്. രാവിലെ തന്നെ പറിച്ചാണ്. മൂന്ന് തണ്ട് നമ്മളതിന് വേണ്ടി പറിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ തണ്ടിൻ്റെ നാലഗ്രം നാലഗ്രം നമ്മളാദ്യം ചെത്തിക്കണം. നാലഗ്രം ചെത്തി കാണാൻ ചൊറിച്ചിലുണ്ടാകും. അവിടെയാണ് അതിൻ്റെ ഒരു കറ ഇരിക്കുന്നത്. നാലഗ്രം ചെത്തിയതിന് ശേഷം നമുക്കത് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കണം. അത് നമുക്ക് ചീനച്ചട്ടിയിൽ എണ്ണ ഒഴിച്ച് അത് ചൂടായി വരുമ്പോഴേക്കും നമ്മൾ അരിഞ്ഞ് വെച്ചേക്കുന്ന ചങ്ങലവരണ്ട ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴേക്കും ഇതിങ്ങനെ പൊട്ടാൻ തുടങ്ങും. പൊട്ടുന്ന പരുവത്തിൽ നമുക്ക് എടുത്തേക്കണം. നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് അരപ്പിലോട്ടുള്ള സാധനങ്ങൾ റെഡിയാക്കണം. അതിന് വേണ്ടി ആവശ്യത്തിനുള്ള ഉപ്പ്, തേങ്ങ, ഇഞ്ചി, ചെറിയൊരു കഷ്ണം പുളി, പച്ചമുളക്, ചെറിയുള്ളി, ഇത്ര സാധനം നമ്മൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന, എന്ന് വെച്ചാൽ മൂപ്പിച്ച് വെച്ചേക്കുന്ന ചങ്ങലവരണ്ടയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ച് ഈ ഒരു പരുവത്തിൽ നമുക്കെടുക്കാം. വളരെ ഔഷധ ഗുണമുള്ള ചമ്മന്തി കേട്ടോ. അസ്ഥി സംബന്ധമായിട്ടുള്ള എല്ലാ വേദനകൾക്കും ചതവിനൊക്കെ പറ്റിയ ഒരു ചമ്മന്തിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.